ഹായ് ഡിയേഴ്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് വീണ്ടും സ്വാഗതം. ഇന്ന് ഞാനിവിടെ നല്ലൊരു നെല്ലിക്കച്ചാറിൻ്റെ റെസിപ്പി ആയിട്ടാണ് കേട്ടോ വന്നിട്ടുള്ളത്. ഇതുപോലൊരു നെല്ലിക്കച്ചാർ ഉണ്ടാക്കിയിട്ടുണ്ടെങ്കിൽ പിന്നെ നിങ്ങൾ എവിടെ നെല്ലിക്ക കണ്ടാലും വാങ്ങിച്ചിട്ട് ഇതേപോലെ തന്നെ തയ്യാറാക്കും കേട്ടോ. അത്രയും ടേസ്റ്റുള്ള നല്ലൊരു നെല്ലിക്കച്ചാറാണ്. അപ്പോൾ നമുക്കിത് എങ്ങനെയാണ് തയ്യാറാക്കിയിട്ട് എടുക്കാമെന്ന് നോക്കാം. അപ്പോൾ അതിന് മുന്നേയായിട്ട് നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. പിന്നെ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുമ്പോൾ ലൈക്ക് ചെയ്യാനും കൂടെ മറക്കരുത് കേട്ടോ. അപ്പോൾ നമുക്കിത് എങ്ങനെയാണ് തയ്യാറാക്കിയിട്ട് എടുക്കാമെന്ന് നമുക്ക് നോക്കാം. ഈ ഒരു nellikka achar തയ്യാറാക്കിയിട്ട് എടുക്കാനായിട്ട് ഞാനിവിടെ 1/2 കിലോ നെല്ലിക്ക എടുത്തിട്ടുണ്ട്. ഇത് നല്ലോണം കഴുകി എടുത്തിട്ടുള്ള നെല്ലിക്കയാണ് കേട്ടോ. ഇനി നമുക്കിതൊന്ന് ആദ്യം ഒന്ന് ആവി കയറ്റിയിട്ട് വേവിച്ചെടുക്കാം. അപ്പോൾ അതിനായിട്ട് ഞാനിവിടെ ഒരു ഇഡലി പാത്രത്തിൽ വെള്ളമൊക്കെ വെച്ച് കൊടുത്തിട്ടുണ്ട്. അതിനുശേഷം ഒരു തട്ടൊക്കെ വെച്ച് കൊടുത്തിട്ട് അതിൻ്റെ മുകളിൽ നെല്ലിക്ക ഇട്ട് കൊടുത്തതിന് ശേഷം ഇതൊന്ന് ആവി കയറ്റിയിട്ട് വേവിച്ചെടുക്കുകയാണ്. അപ്പോൾ അതൊന്ന് വെന്ത് വരട്ടെ കേട്ടോ. ആ ഒരു സമയം കൊണ്ട് നമുക്ക് ഇഞ്ചി വെളുത്തുള്ളിയൊക്കെ ഒന്ന് ചതച്ചെടുക്കാം. മിക്സിയുടെ ചെറിയൊരു ജാറെടുത്തതിന് ശേഷം ഇതിലോട്ട് ഒരു കുടം വെളുത്തുള്ളിയാണ് എടുത്തിട്ടുള്ളത്. കൂടെ തന്നെ വലിയൊരു കഷ്ണം ഇഞ്ചി കൂടെ കട്ട് ചെയ്തിട്ട് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഈ ഒരു ഇഞ്ചിയും വെളുത്തുള്ളിയും ഇതുപോലെ ഒന്ന് ചതച്ചെടുക്കാം കേട്ടോ. ഒത്തിരി ഇങ്ങനെ അരച്ചെടുക്കേണ്ട ആവശ്യമില്ല, ഇതുപോലെ ചതച്ചെടുത്താൽ മതി. ഇപ്പോൾ നെല്ലിക്ക നല്ലോണം തന്നെ വെന്ത് കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഹൈ ഫ്ലെയിമിൽ വെച്ചിട്ട് ഒരു 8 മിനിറ്റോളം ഇത് അടച്ച് വെച്ചിട്ട് വേവിച്ചെടുത്താലും മതി കേട്ടോ. ഇപ്പോൾ ഇതേ നെല്ലിക്കൊക്കെ കറക്റ്റ് പാകത്തിന് തന്നെ വെന്ത് കിട്ടിയിട്ടുണ്ട്. ഇതൊന്ന് ചൂടാറാനൊക്കെ ആയിട്ട് മാറ്റി വെക്കാം കേട്ടോ. നല്ലോണം ഒന്ന് ചൂടാറിന് ശേഷം പിന്നെ നമുക്ക് ഈ ഒരു നെല്ലിക്ക ഒന്ന് കട്ട് ചെയ്തിട്ട് കൂടെ എടുക്കാം. അപ്പോൾ ഇതുപോലെ ഒന്ന് ചെറുതാക്കിയിട്ടൊന്ന് കട്ട് ചെയ്തിട്ട് എടുത്താലും മതി കേട്ടോ. അതിൻ്റെ കുരുവൊക്കെ ഒന്ന് മാറ്റിയിട്ട് കട്ട് ചെയ്തിട്ട് എടുക്കാം. പിന്നെ ചിലർ ഈ ഒരു നെല്ലിക്ക മുഴുവനായിട്ടും അച്ചാറുണ്ടാക്കി എടുക്കും കേട്ടോ. അങ്ങനെ വേണമെങ്കിലും അങ്ങനെ ചെയ്യാം കേട്ടോ. ഞാനിപ്പോൾ ഇത് കട്ട് ചെയ്തിട്ടാണ് അച്ചാറുണ്ടാക്കിയിട്ട് എടുക്കുന്നത്. അപ്പോൾ അതേ എല്ലാ നെല്ലിക്കയും ഇതേപോലെ തന്നെ ഒന്ന് കട്ട് ചെയ്തിട്ട് എടുത്തിട്ടുണ്ട്. ഇനി ഒരു ചീനച്ചട്ടി അടുപ്പത്ത് വെച്ച് കൊടുത്തതിന് ശേഷം ഇതിലോട്ട് ഞാനൊരു 4 ടേബിൾ സ്പൂൺ അളവിൽ നല്ലെണ്ണ ഇട്ട് ഒഴിച്ച് കൊടുത്തിട്ടുള്ളത്. വെളിച്ചെണ്ണ ആണെങ്കിലും എടുക്കാം കേട്ടോ. പക്ഷേ അച്ചാറിന് എപ്പോഴും നല്ലെണ്ണ എടുക്കണതാണ് നല്ലത്. ഇതിലേക്കൊരു 1/2 ടേബിൾ സ്പൂൺ അളവിൽ കടുകാണ് ഇട്ട് കൊടുത്തിട്ടുള്ളത്. കടുക് ചേർത്ത് നല്ലോണം പൊട്ടിക്കഴിഞ്ഞാൽ പിന്നെ ഇതിലേക്ക് നമ്മൾ ചതച്ചെടുത്തിട്ടുള്ള ഇഞ്ചി വെളുത്തുള്ളി ഉണ്ടല്ലോ അത് കൂടെ ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നന്നായിട്ട് ഒന്ന് മിക്സ് ആക്കിയിട്ട് കൂടെ കൊടുക്കാം കേട്ടോ. അതുപോലെ ഒന്ന് ഇളക്കി കൊടുത്തതിന് ശേഷം പിന്നെ ഇതിലേക്ക് 2 പച്ചമുളക് കട്ട് ചെയ്തിട്ടുള്ളതും പിന്നെ കുറച്ച് കറിവേപ്പില കൂടെ ചേർത്ത് കൊടുത്തതിന് ശേഷം എല്ലാം കൂടെ നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. ഇതിലേക്ക് ചേർത്തിട്ടുള്ള ഇഞ്ചി വെളുത്തുള്ളി പച്ചമുളക് അതൊക്കെ ഉണ്ടല്ലോ, അതൊക്കെ നല്ലോണമൊക്കെ ഒന്ന് മൂത്ത് വരണം കേട്ടോ. എന്നാലാണ് ഈ ഒരു അച്ചാറിന് ടേസ്റ്റ് ഉണ്ടാവുക. അതല്ലെങ്കിൽ ഇതിൻ്റെ ആ ഒരു പച്ച സ്മെല്ലാണ് കേട്ടോ ഉണ്ടാവുക. അപ്പോൾ ഇതിൻ്റെ കളറൊക്കെ നല്ലോണമൊക്കെ ഒന്ന് മാറിയിട്ട് ഇത് നല്ലോണമൊക്കെ ഒന്ന് മൂത്ത് വരുന്നത് വരയ്ക്ക് ഒന്ന് വഴറ്റിയെടുക്കാം. ഇതിപ്പോൾ ഞാനിവിടെ നല്ലോണം ഒന്ന് വഴറ്റിയെടുത്തിട്ടുണ്ട് കേട്ടോ. അതിൻ്റെ കളറൊക്കെ നന്നായിട്ട് മാറിക്കിട്ടിയിട്ടുണ്ട്. ഇനി ഫ്ലെയിം ഓഫ് ആക്കുമോ അതല്ലെങ്കിൽ കുറച്ച് വെച്ചതിന് ശേഷം ഇതിലേക്ക് നമുക്ക് പൊടികൾ ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ 2.5 ടേബിൾ സ്പൂൺ അളവിൽ നല്ല എരിവുള്ള മുളക് പൊടിയാണ് ഇട്ട് കൊടുത്തിട്ടുള്ളത്. പിന്നെ ഒരു 1/2 ടേബിൾ സ്പൂൺ അളവിൽ മഞ്ഞൾപ്പൊടി കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. കൂടെ തന്നെ ഒരു 3/4 ടേബിൾ സ്പൂൺ അളവിൽ കായത്തിൻ്റെ പൊടിയാണ് ചേർക്കുന്നത്. അതിനുശേഷം ഇതിലോട്ട് 1/2 ടീസ്പൂൺ അളവിൽ ഉലുവുണ്ടല്ലോ അത് വറുത്ത് പൊടിച്ചത് കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. എന്നിട്ട് ഇതെല്ലാം കൂടെ ഒന്ന് വഴറ്റിയിട്ട് എടുക്കുകയാണ് ചെയ്യണത്. ഇതിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുള്ള പൊടികളുടെ ആ ഒരു പച്ച സ്മെല്ലൊക്കെ ഉണ്ടാവില്ല, അതൊക്കെ ഒന്ന് പോണ വരയ്ക്ക് വേണം കേട്ടോ ഇതൊന്ന് വഴറ്റിയെടുക്കാനായിട്ട്. അപ്പോൾ ഫ്ലെയിം കുറച്ച് വെച്ചിട്ട് ചെയ്യുമ്പോൾ പെട്ടെന്നൊന്നും കരിഞ്ഞൊന്നും പോവില്ല കേട്ടോ. അതുപോലൊക്കെ ഒന്ന് ഇളക്കി കൊടുത്തിട്ട് നന്നായിട്ട് ഇതൊന്ന് ചൂടായിട്ട് വന്നതിന് ശേഷം പിന്നെ ഇതിലേക്ക് നമുക്ക് വിനിഗർ ഒഴിച്ച് കൊടുക്കാം.
ഞാനിവിടെ ഒരു അരക്കപ്പോളം വിനിഗർ ഒഴിച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ആദ്യം കുറച്ച് ഒഴിച്ച് കൊടുക്കുകയാണ്. എന്നിട്ട് നന്നായിട്ടൊന്ന് മിക്സാക്കി കൊടുത്തതിന് ശേഷം വീണ്ടും കുറച്ചും കൂടെ വിനിഗറൊക്കെ ഒഴിച്ച് കൊടുത്തിട്ട് നല്ലോണമൊക്കെ ഒന്ന് തിളപ്പിച്ചെടുക്കാം കേട്ടോ. നല്ലോണം തിളച്ച് വന്നതിന് ശേഷം പിന്നെ ഇതിലേക്ക് നമുക്ക് പാകത്തിനുള്ള ഉപ്പ് കൂടെ ചേർത്ത് കൊടുക്കുക. അപ്പോൾ ഞാനിതിലേക്ക് ഇതുവരെയായിട്ടും ഉപ്പൊന്നും ചേർത്തിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ കല്ലുപ്പാണ് ഇട്ട് കൊടുത്തിട്ടുള്ളത്. എന്നിട്ട് നന്നായിട്ട് ഇതൊന്ന് മിക്സാക്കി കൊടുത്തതിന് ശേഷം ഇതിലേക്ക് നമ്മൾ നേരത്തെ കട്ട് ചെയ്ത് വെച്ചിട്ടുള്ള നെല്ലിക്ക കഷ്ണങ്ങളൊക്കെ ഉണ്ടല്ലോ, അതെല്ലാം ഒന്ന് ചേർത്ത് കൊടുക്കാം. നെല്ലിക്ക ചേർത്ത് കൊടുത്ത് കഴിഞ്ഞാൽ പിന്നെ അതെല്ലാം കൂടെ ഒന്ന് മിക്സാക്കിയിട്ട് കൂടെ എടുക്കണം കേട്ടോ. ഈ ഒരു നെല്ലിക്കയിൽ മസാല ഒക്കെ നല്ലോണമൊക്കെ ഒന്ന് പിടിക്കണ വിധത്തിൽ നന്നായിട്ട് ഇതുപോലെ ഒന്ന് ഇളക്കി കൊടുക്കാം. എന്നിട്ടിത് നല്ലോണമൊക്കെ ഒന്ന് ചൂടാക്കിയിട്ട് കൂടെ എടുക്കണം കേട്ടോ. ഒരു 5-6 മിനിറ്റോളം ഇതുപോലെ ഒന്ന് ഇളക്കി കൊടുത്തിട്ട് ഒന്ന് ചൂടാക്കിയിട്ട് എടുക്കാം. നന്നായിട്ടൊന്ന് മിക്സാക്കി എടുത്ത് കഴിഞ്ഞാൽ നമ്മുടെ വളരെ ടേസ്റ്റി ആയിട്ടുള്ള ഈ ഒരു നെല്ലിക്കച്ചാർ ഇവിടെ തയ്യാറായി കഴിഞ്ഞു. ഞാനിത് നല്ലോണം തന്നെ ഇളക്കിയിട്ട് ഒന്ന് ചൂടാക്കിയിട്ട് എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മുടെ വളരെ ടേസ്റ്റി ആയിട്ടുള്ള ഈ ഒരു നെല്ലിക്കച്ചാർ ഇവിടെ തയ്യാറായി കഴിഞ്ഞു. അപ്പോൾ ഇത്രയേ ഉള്ളൂ കേട്ടോ. അപ്പോൾ ഇതുപോലെ നെല്ലിക്ക achar ഉണ്ടാക്കി നോക്കാത്തവരൊക്കെ ഒന്ന് തീർച്ചയായിട്ട് ട്രൈ ചെയ്ത് നോക്കണേ, നല്ല ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ അത് ചൂടാറിന് ശേഷം ഇതൊരു ബോട്ടിലൊക്കെ ആക്കി വെക്കാം കേട്ടോ. പിന്നെ ഈ ഒരു achar ഉണ്ടാക്കി ഉടനെ തന്നെ കഴിക്കാണ്ട് ഒരു 2-3 ദിവസമെങ്കിലൊക്കെ വെച്ചതിന് ശേഷം വേണം കേട്ടോ എടുക്കാനായിട്ട്. എന്നാലാണ് അതിലുപ്പും പുളിയും എരിവൊക്കെ പിടിച്ചിട്ട് കറക്റ്റായിട്ട് ഉണ്ടാവുള്ളൂ കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ. അപ്പോൾ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായിട്ടുണ്ട് എന്ന് കരുതുന്നു. ഇതുവരെ വീഡിയോ കണ്ട് സപ്പോർട്ട് ചെയ്ത എല്ലാവർക്കും ഒരുപാട് നന്ദി. നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. പിന്നെ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനൊന്നും മറക്കരുത്. അപ്പോൾ ഇനി അടുത്ത നല്ലൊരു റെസിപ്പി വീഡിയോയുമായിട്ട് വീണ്ടും കാണാം.